വലിയ പെരുന്നാളിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി അബുദാബിയിൽ സ്ലോട്ടർ ഹൗസുകളുമായി ബന്ധപ്പെട്ട സമയക്രമം അബുദാബി മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 5:30 വരെ ആയിരിക്കും സ്ലോട്ടർ ഹൗസുകളുടെ സമയക്രമം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ എല്ലാ ദിവസവും സ്ലോട്ടർ ഹൗസുകൾ പ്രവർത്തിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. പെരുന്നാളിനോടനുബന്ധിച്ച് വലിയ തിരക്കുകൾ പരിഗണിച്ച് അബുദാബിയിൽ സ്ലോട്ടർ ഹൗസുകളുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുവാൻ നേരത്തെ തന്നെ അബുദാബി മുനിസിപ്പാലിറ്റി തീരുമാനമെടുത്തിരുന്നു. എന്തായാലും സമയക്രമം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി വ്യക്തമാക്കുന്നത്. Dubai മറീനയിലെ ബരസ്തി ബീച്ച് ക്ലബിൽ ഇന്ന് രാവിലെ ഒരു അഗ്നിബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ തീയണയ്ക്കാൻ കഴിഞ്ഞു. ആർക്കും പരിക്കില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്നു. തിങ്കളാഴ്ച പുലർച്ചെയാണ് അഗ്നിബാധയുണ്ടായത്. അഗ്നിബാധയുടെ കാരണം സംബന്ധിച്ച കാര്യങ്ങളൊന്നും വ്യക്തമല്ല. ദുബായിൽ മലയാളി യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞു. 31 വയസ്സായിരുന്നു. കാസർഗോഡ് തളങ്കര സ്വദേശി ഫർഷീൻ എന്നയാളാണ് മരണമടഞ്ഞത്. അവിവാഹിതനാണ്. ദുബായിൽ ദേരയിലെ സ്പെയർ പാർട്സ് മാർക്കറ്റിൽ പോപ്പുലർ ഓട്ടോ പാർട്സിൽ ജോലി ചെയ്തു വരികയായിരുന്നു. Dubai എയർപോർട്ടിലൂടെ വ്യാജ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് സഞ്ചരിച്ചവരുടെയും പിടികൂടപ്പെട്ടവരുടെയും ഒരു കണക്ക് GDRFA ഇന്ന് നൽകുന്നുണ്ട്. ഈ വർഷം, അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം 350-ലധികം പേർ വ്യാജ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് വരികയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരെ പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 400-ലധികം പേരാണ്, 443 കേസുകളാണ് ഇത്തരത്തിൽ പിടിക്കപ്പെട്ട് പ്രോസിക്യൂഷന് കൈമാറിയതെന്നും GDRFA അറിയിക്കുകയും ചെയ്യുന്നു. നാളെ 2024 ജൂൺ 4 ഏവരും കാത്തിരിക്കുന്ന ദിവസമാണ്. ഇന്ത്യയുടെ ജനാധിപത്യ വിധിയെഴുത്തിന്റെ ഫലപ്രഖ്യാപനം അറിയുന്ന ദിവസമാണ്. രാവിലെ UAE സമയം 6 മണി മുതൽ ദുബായ് വാർത്തയും തത്സമയം വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ മേഖലകളിൽ നിന്നുള്ള തത്സമയ റിപ്പോർട്ട് ഒരു നിമിഷം പോലും ചോരാതെ നിങ്ങളിലേക്ക് എത്തുകയാണ്. Dubai സ്റ്റുഡിയോയിൽ നിന്ന് രാവിലെ മുതൽ പ്രത്യേക ലൈവ് റിപ്പോർട്ടിംഗ് ഉണ്ടാകും. അപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തത്സമയ വിവരങ്ങൾ അറിയാൻ ദുബായ് വാർത്തയുടെ ലൈവ് പ്രക്ഷേപണത്തിനായി കാത്തിരിക്കുക.